എപ്പോഴും ഒ പിയിൽ വരുന്ന സമയത്ത് ഒരു ടീനേജ് പെൺകുട്ടികളൊക്കെ വളരെ പെയിൻഫുൾ മെൻസസ് ആയിട്ട് വരുമ്പോൾ നമുക്കൊരു കഷ്ടമാണ് കാണുന്നത് തന്നെ. കാരണം കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുണ്ട്, കോളേജിൽ പോകാനുണ്ട്, പലപ്പോഴും ക്ലാസ്സൊക്കെ ലീവാക്കുകയാണ് ഡോക്ടറെ, പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഹെവി ബ്ലീഡിങ് ആണ് പ്രശ്നം. അങ്ങനെയുള്ളൊരു സമയത്ത് menstrualcup വളരെ യൂസ്ഫുള്ളാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ട്വൽവ് അവർ പിന്നെ കീപ്പ് ചെയ്യാൻ പറ്റും, ഉള്ളിൽ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ എപ്പോഴും ഒ പിയിൽ വരുന്ന സമയത്ത് ഒരു ടീനേജ് പെൺകുട്ടികളൊക്കെ വളരെ പെയിൻഫുൾ മെൻസസ് ആയിട്ട് വരുമ്പോൾ നമുക്കൊരു കഷ്ടമാണ് കാണുന്നത് തന്നെ. കാരണം കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുണ്ട്, കോളേജിൽ പോകാനുണ്ട്, പലപ്പോഴും ക്ലാസ്സൊക്കെ ലീവാക്കുകയാണ് ഡോക്ടറെ, പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഹെവി ബ്ലീഡിങ് ആണ് പ്രശ്നം. അങ്ങനെയുള്ളൊരു സമയത്ത് menstrualcup വളരെ യൂസ്ഫുള്ളാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ട്വൽവ് അവർ പിന്നെ കീപ്പ് ചെയ്യാൻ പറ്റും, ഉള്ളിൽ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ ഹെവി ബ്ലീഡിംഗ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു ഫസ്റ്റത്തെ രണ്ട് ദിവസമായിരിക്കും നമുക്ക് ഹെവി ബ്ലീഡിംഗ് ഉള്ള. അത്തരക്കാരിൽ ഒരു ത്രീ ടു ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ menstrualcup ഫില്ലാവും. അപ്പോൾ അത് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോഴും ചോദിക്കും ഇതിൻ്റെ ഇൻസേർഷനും റിമൂവലിൻ്റെ പ്രശ്നം പറയാറുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ എങ്ങനെയാണ് പെട്ടെന്ന് ഇൻസേർട്ട് ചെയ്യുക, എങ്ങനെയാണ് പെട്ടെന്ന് റിമൂവ് ചെയ്യുക എന്ന് പറഞ്ഞുതരാം. ആദ്യം എന്തൊക്കെ കൊണ്ടാണ് ഈ പാഡും മെൻസ്ട്രൽ കപ്പും നമ്മൾ ഇങ്ങനെ വേർതിരിച്ച് എന്തൊക്കെ ഘടകങ്ങളിലൂടെ നമുക്ക് കാണാൻ പറ്റും നോക്കാം. menstrualcup ആകുമ്പോൾ നമുക്ക് ഈ ഇങ്ങനത്തെ ഒരു കപ്പിന് ഏകദേശം തൗസൻഡ് റുപ്പീസിൻ്റെ താഴെ വരുള്ളൂ. ഏതാണ്ട് ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ആ റേഞ്ചിലാണ് മെൻസ്ട്രൽ കപ്പിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് ഇങ്ങനത്തെ ചില സിലിക്കോൺ കപ്പുകളൊക്കെ നമുക്ക് ഏകദേശം അഞ്ച് മുതൽ പത്ത് വർഷം വരെ ഉപയോഗിക്കാൻ പറ്റും. ആ സ്ഥാനത്ത് നമ്മൾ പാഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു മാസം തന്നെ ഒരു പാക്കോ അല്ലെങ്കിൽ രണ്ട് പാക്കോ പാഡ് ആവശ്യം വരും. അതായത് ഏകദേശം പതിനാല് പാഡ് പതിനാറ് പാഡോളം ആവശ്യം വരുന്നവരുണ്ടാവും. അപ്പോൾ അത്രയും പാഡ് വാങ്ങാനുള്ള എമൗണ്ട് നോക്കുമ്പോൾ menstrualcup വളരെ ലാഭമാണ്, കോസ്റ്റ് എഫക്റ്റീവാണ്. രണ്ടാമത്തെ ഒരു കാര്യം സ്പില്ലേജിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. സ്പില്ലേജ് ഇപ്പം നമ്മൾ പാഡ് വെച്ച് നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കില്ല. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ലീക്കേജിൻ്റെ പേടി ഉണ്ടാവും. എന്തായാലും രണ്ടും മൂന്നും പാഡ് ഒരുമിച്ച് വെക്കുന്ന ആൾക്കാരെ വരെ എനിക്കറിയാം. ഹെവി ബ്ലീഡിങ് ഉള്ളവർക്കൊക്കെ ഒരു പാഡ് കൊണ്ട് ഒരിക്കലും ബ്ലീഡിങ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്തരക്കാരിൽ നമ്മൾ ഈ menstrualcup use ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെന്നെങ്കിലും ഇത് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്പില്ലേജും ഉണ്ടാവില്ല. കാരണം ഇത് യൂട്രസിനകത്തേക്ക് അല്ലെങ്കിൽ പിന്നെ വജൈനയുടെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ആവുന്ന സമയത്ത് ഒരു വാക്വം പ്രഷർ മൂലമാണ് ഇത് അവിടെ നിൽക്കുന്നത്. ഒരിക്കലും നമ്മൾ ചുമ്മാ ഇങ്ങനെ സ്റ്റെമ്മ് പിടിച്ച് വലിച്ചാലോ പുള്ള് ചെയ്താലോ ഇത് നീങ്ങി വരില്ല, ഇതിൻ്റെ പൊസിഷൻ ചേഞ്ച് ആവില്ല. അതുകൊണ്ട് തന്നെ സ്പില്ലേജോ ലീക്കേജോ നിങ്ങൾ പേടിക്കേണ്ട ഒരാവശ്യമില്ല. ഇനി ഇൻഫെക്ഷൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. പാഡ് വെക്കുന്ന പലർക്കും ഇൻഫെക്ഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇൻഫെക്ഷൻസോ റാഷസോ ഉണ്ടാവും. നമ്മുടെ ജെനൈറ്റൽ ഏരിയയിൽ ചൊറിച്ചിൽ വരിക, അല്ലെങ്കിൽ ഹെവി ബ്ലീഡിങ് ഒക്കെ ഉണ്ടാവുമ്പോൾ പാഡ് രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷം ചേഞ്ച് ചെയ്തിട്ടില്ല എങ്കിൽ ഒരു വൃത്തികെട്ട സ്മെല്ല് ആ ഭാഗത്ത് വരിക, ആ ബ്ലഡിന് തന്നെ വേറൊരു സ്മെല്ല് ഉണ്ടായിട്ടുണ്ടാവും, ആ സ്മെല്ല് വരിക, ഉള്ളിലേക്ക് യൂട്രസിനകത്തേക്ക് അതേ വജൈനയുടെ ഉള്ളിലേക്കൊക്കെ ആയിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടുക, അങ്ങനെ കുരുക്കളൊക്കെ ആയിട്ട് കുറേ കുട്ടികൾ ഇവിടെ വരാറുണ്ട്. നമ്മൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കും, അപ്പോൾ അവർക്ക് ക്ലിയർ ആവും. പിന്നെയും നെക്സ്റ്റ് സൈക്കിൾ വരുമ്പം ഇതേ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മൾ ഈ menstrualcup use ചെയ്യുകയാണെങ്കിൽ ഒരു ഹൈജീനിക് ഒരു മെൻസ്ട്രൽ പീരീഡ് നമുക്ക് കിട്ടും.
മാത്രമല്ല ബ്ലഡ് എല്ലാ ഭാഗത്തും ആവിയൊന്നുമില്ല. അപ്പോൾ വളരെ ഹൈജീനിക് ആയിട്ട് നമുക്ക് നമ്മുടെ പീരീഡ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇത് എങ്ങനെ ഇൻസേർട്ട് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ റിമൂവ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇൻസേർഷനും റിമൂവലും പേടിച്ചിട്ടാണ് പലരും ഇത് യൂസ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ ഇത് ഇൻസേർട്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. മൂന്ന് മെത്തേഡ്സാണ് ഇത് ഇൻസേർട്ട് ചെയ്യാനുള്ളത്. നിങ്ങൾ കണ്ടോ, ഇതിൻ്റെ മെറ്റീരിയൽ പലതരം മെറ്റീരിയൽ ഉണ്ട്. റബ്ബർ ഉണ്ട്, അതുപോലെ സിലിക്കണൊക്കെ ഉണ്ട്. റബ്ബറൊക്കെ യൂസ് ചെയ്യുമ്പോൾ ചിലർക്ക് അലർജി വരാം. അപ്പോൾ അത് മെറ്റീരിയലും ആ ആളുടെ ബോഡിയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം നമ്മൾ സിലിക്കോണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതൊരു സിലിക്കോൺ മെൻസ്ട്രൽ കപ്പാണ്. ഈ menstrualcup insert ചെയ്യാൻ വളരെ ഈസിയാണ്. ഈ ഇതാണ് നമ്മുടെ യൂട്രസ്. ഇപ്പോൾ യൂട്രസിൻ്റെ ഇത്രയും ഭാഗം വജൈനൽ കനാലാണ്, വജൈനയാണ്. നമ്മൾ ഈ വജൈനയിലോട്ടാണ് ഈ menstrualcup insert ചെയ്യുന്നത്. ഇൻസേർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് നമുക്ക് മൂന്ന് മെത്തേഡ് യൂസ് ചെയ്യാം. ഫസ്റ്റ് വൺ പഞ്ച് ഡൗൺ ആണ്. ഇതിൻ്റെ ഒരു പോർഷൻ നമ്മൾ ഇൻഡെക്സ് ഫിംഗർ കൊണ്ട് താഴോട്ട് പ്രസ് ചെയ്തതിന് ശേഷം ഇങ്ങനെ പോയിന്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അതിവിടെ ഷാർപ്പ് പോയിൻ്റായി. ആ പോയിന്റ് നമുക്ക് നമ്മുടെ ഇൻഡെക്സ് ഫിംഗറും തം ഫിംഗറും ഉപയോഗിച്ച് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് പതിയെ റിലീസ് ചെയ്യുക. റിലീസ് ചെയ്യുമ്പോൾ കണ്ടോ, ഇത് ഓപ്പണായി. ഇവിടെ പ്രഷറിൽ വാക്വം പ്രഷർ വന്ന് ഇത് ടൈറ്റായിട്ട് ഫിക്സ് ആയി. പിന്നെ അത് നമ്മൾ പുൾ ചെയ്താൽ പുറത്തേക്ക് വരില്ല. രണ്ടാമത്തെ ഒരു മെത്തേഡ് സെവൻ ഫോൾഡ് ആണ്. ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതാ ഈ രീതിയിൽ ഒരു ഭാഗം, ഒരു കോർണർ താഴോട്ട് നമ്മുടെ ഈ സ്റ്റെമ്മിൻ്റെ ഭാഗത്തേക്ക് പഞ്ച് ഡൗൺ ചെയ്യുക. എന്നിട്ട് ഇൻസേർട്ട് ചെയ്യുക. ഇൻസേർട്ട് ചെയ്തിട്ട് വിടുമ്പോൾ വീണ്ടും ഇത് ഇതേപോലെ വിടർന്ന് നിൽക്കും. വേറൊരു മെത്തേഡാണ് സി ഫോൾഡ്. സി ഫോൾഡ് മെത്തേഡൊക്കെ കൂടുതലായിട്ടും പിന്നെ കുറച്ച് ഒരുപാട് റിപ്പീറ്റഡ് ഡെലിവറീസ് ഒക്കെ കഴിഞ്ഞവർക്ക് കൂടുതൽ ഈ സി ഫോൾഡാണ് ബെറ്ററായിട്ട് ഫീൽ ചെയ്യുക. അതാ ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് ഡിവൈഡ് ചെയ്യുക, ജസ്റ്റ് ഹാഫ് ആക്കിയിട്ട് ഇങ്ങനെ മടക്കി വെക്കുക. ഇതും നമ്മൾ ഇതേപോലെ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലെത്തുമ്പോൾ ഇത് റിലീസാവും. ഇനി ടീനേജുകാർക്കാണെങ്കിൽ ഏറ്റവും ബെനിഫിഷ്യൽ ഈ പഞ്ച് ഡൗൺ ആയിരിക്കും. ഇങ്ങനെ താഴോട്ട് വലിച്ചിട്ട് ഈ ഒരു കോർണർ അല്ലെങ്കിൽ ഒരു ഷാർപ്പ് എൻഡ് ഉണ്ടാക്കുക, ക്രിയേറ്റ് ചെയ്യുക, ഷാർപ്പ് എൻഡ് ഇൻസേർട്ട് ചെയ്യുക. കണ്ടോ, ഇത് വളരെ സിമ്പിളാണ്. അതുപോലെ ഇതിൻ്റെ റിമൂവലിൽ ഒരു പ്രശ്നം പറ്റുന്നത് പലരും ഈ സ്റ്റെമ്മ് റിമൂവലിനാണെന്നാണ് ധരിച്ചിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി ഈ സ്റ്റെമ്മ് നമ്മൾ യൂസ് ചെയ്യുന്നത് ലൊക്കേറ്റ് ചെയ്യാനാണ്. എവിടെയാണ് menstrualcup? ചിലപ്പോൾ അത് ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കണം എപ്പോഴും എൻഡിൽ. ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ എക്സാക്ട് ലൊക്കേഷനിൽ അതിങ്ങനെ കറക്റ്റായിട്ട് നിന്നോളും. അപ്പോൾ ഇത് റിമൂവ് ചെയ്യുന്ന സമയത്ത് ഇത് ഉള്ളിൽ ഇങ്ങനെയാണല്ലോ ഇരിക്കുന്നത്. റിമൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മൾ ഇൻഡെക്സ് ഫിംഗർ ഫിംഗർ കൊണ്ട് ഉള്ളിലേക്ക്, വജൈനയുടെ ഉള്ളിലേക്ക് കൈ കടത്തി നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ടിപ്പ് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിവിടെ ഉണ്ട്, ഇത് ഈ ഭാഗത്താണ് നിൽക്കുന്നതെന്ന് മനസ്സിലാവും. അപ്പം നമ്മുടെ ഇൻഡെക്സ് ഫിംഗറും തം ഫിംഗറും രണ്ടും ഈ സ്റ്റെമ്മ് വഴി മേലോട്ട് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ ബേസ്, അതായത് ഈ ലോവർ പോർഷൻ, ഈ കപ്പിൻ്റെ ലോവർ പോർഷൻ, ഒരിക്കലും സ്റ്റെമ്മല്ല, കപ്പിൻ്റെ ലോവർ പോർഷനിൽ പിൻ ചെയ്യാം. ഇങ്ങനെ പിൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ വാക്വം റിലീസാവും. ആ സമയത്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് പുൾ ചെയ്ത് പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് കോമൺ ആയിട്ട് എല്ലാവരും പറയുന്ന ഒരു പ്രശ്നം. അപ്പോൾ ഈ റിമൂവലും ഇൻസേർഷനും തുടക്കത്തിൽ എങ്ങനെയായാലും പ്രയാസം ഉണ്ടാവും, ചെറിയൊരു ഇറിറ്റേഷനൊക്കെ തോന്നും. പക്ഷേ രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ മാസമൊക്കെ നിങ്ങളിത് ഉപയോഗിച്ച് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ തീർച്ചയായിട്ടും മാറ്റം ഫീൽ ചെയ്യും. വളരെ ഈസി ആയിട്ട് ഇൻസേർട്ട് ചെയ്യാനും റിമൂവ് ചെയ്യാനും പറ്റും. ഇനി ഇനി നിങ്ങൾ അറിയേണ്ട ഒരു പ്രശ്നം, പല ടീനേജ് കുട്ടികളുടെ അമ്മമാർ വന്നിട്ട് പറയും, ഈ പ്രായത്തിലൊക്കെ menstrualcup use ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. അവരുടെ മേജർ കൺസേൺ എന്താണെന്ന് വെച്ചാൽ ഈ കന്യാചർമ്മം അഥവാ ഹൈമൻ എന്തെങ്കിലും ഡാമേജ് പറ്റുമോ എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം, ഈ യൂട്രസിൽ ഏകദേശം four to five centimetre vaginal കനാലാണ്. Vaginal കനാലിൻ്റെ മേലെ ഈ ഭാഗമാണ് സെർവിക്സ്. നമ്മുടെ യൂട്രസിനെയും അതുപോലെ വജൈനേനെയും ഇടയിലുള്ള ഭാഗമാണ് സെർവിക്സ് എന്ന് പറയുന്നത്. നമ്മൾ ഒരിക്കലും ഇത് യൂട്രസിനകത്തേക്കല്ല ഇൻസേർട്ട് ചെയ്യുന്നത്, പകരം ഇത് വജൈനൽ കനാലിൻ്റെ ഉള്ളിലേക്കാണ് ഇൻസേർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം മെൻസ്ട്രൽ കപ്പും ഫോർ ടു ഫൈവ് സെൻറ്റിമീറ്റർ ലെങ്തേ വരുന്നുള്ളൂ, ഫോറും ഫൈവും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് ഹൈമൻ ബ്രേക്കേജിന് യാതൊരു വിധത്തിലും കാരണമാവുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ അത് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പം അങ്ങനത്തെ പ്രശ്നമൊക്കെ ചിന്തിക്കുന്നവർ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് സ്വിച്ച് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ പെയിന്, റാഷസിന്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഹെവി ബ്ലീഡിങ്ങിനൊക്കെ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് menstrualcup എന്ന് പറയുന്നത്. ഇനി മറ്റൊരു വിഷയമുണ്ട്, ടോക്സിക് ഷോക്ക് സിൻഡ്രോം. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ടോക്സിക് ഷോക്ക് സിൻഡ്രോം കാരണമാണ് ടാമ്പോൺസ് ഒക്കെ നിരോധിച്ചത്. പല രാജ്യങ്ങളിലും ഇപ്പോൾ ടാമ്പോൺസ് യൂസ് ചെയ്യാൻ പറ്റില്ല. രണ്ട് മൂന്ന് ഡെത്തൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും സംഭവിക്കണമെന്ന് ഇല്ല. ഇപ്പോൾ സഡൻ ആയിട്ടുള്ളൊരു ഡെത്ത് സംഭവിക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ ടാമ്പോൺസ് ഒക്കെ നമ്മൾ കുറേ നേരം ഉള്ളിൽ വയ്ക്കും. നിങ്ങൾ ടാമ്പോൺസ് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരു ലോങ് ട്യൂബ്, സിലിണ്ടർ ട്യൂബ് പോലൊരു സംഭവമാണ് ഇത്. നമ്മൾ വജൈനയുടെ ഉള്ളിലേക്ക് മെൻസ്ട്രൽ പീരീഡിൻ്റെ സമയത്ത് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ബ്ലഡ് നിറയുന്നതിനനുസരിച്ച് ഇതിങ്ങനെ വലുതാവാൻ തുടങ്ങും. വലുതായി അവിടെ നിൽക്കും. അതും ഒരു ത്രീ ഫോർ അവേഴ്സിനുള്ളിൽ നമ്മൾ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. കാരണം ബാക്ടീരിയാസ് ഗ്രോത്ത് ഉണ്ടാവും അവിടെ. ഇപ്പോൾ പാഡ് ആണെങ്കിലും ടാമ്പോൺസ് ആണെങ്കിലും രണ്ടിൻ്റെയും മെത്തേഡ് സെയിം ആണ്. എന്താണ്? അബ്സോർപ്ഷൻ ആണ് മെത്തേഡ്. രണ്ടും ബ്ലഡിനെ വലിച്ചെടുക്കുക ചെയ്യുന്നത്, ബട്ട് menstrualcup ബ്ലഡിനെ ഹോൾഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഹോൾഡ് ചെയ്ത ബ്ലഡ് നമുക്കിത് നിറഞ്ഞ ഉടനെ അതിന് റിലീസ് ചെയ്താൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ബട്ട് അബ്സോർവ് ആയ ബ്ലഡ് അവിടെ തന്നെ കുറേ നേരം നിന്ന് ബാക്ടീരിയൽ ആക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പുറമേ ഉണ്ടാവേണ്ട ഇൻഫെക്ഷൻ, ഇപ്പം ടോക്സിക് ഷോക്ക് സിൻഡ്രോം ഒക്കെ വരുന്നത് സ്റ്റെഫൈലോകോക്കസ്, സ്ട്രെപ്റ്റോകോക്കസ് പോലുള്ള പുറമേയുള്ള സ്കിന്നിലൊക്കെ കാണുന്ന ബാക്ടീരിയ, നമ്മുടെ നോസിൻ്റെ ഭാഗത്ത് വായിലൊക്കെ വളരെ കോമൺ ആയിട്ട് കാണുന്ന ബാക്ടീരിയ, അത് നമ്മുടെ ബോഡിയുടെ ഉള്ളിലേക്ക് എത്തുമ്പോഴാണ് ടോക്സിക് ഷോക്ക് സിൻഡ്രോം ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ടാമ്പൺസ് അതുകൊണ്ടാണ് നിരോധിച്ചത്. പാഡിലും നമുക്ക് ആ ടോക്സിക് ഷോക്ക് സിൻഡ്രോമിൻ്റെ കാരണങ്ങളൊന്നും തന്നെ ഇല്ല. പാഡ് പുറമേ ആണല്ലോ നമ്മൾ വെക്കുന്നത്, അത് നമുക്ക് കുറേ നേരം യൂസ് ചെയ്യാം. ഫോർ അവേഴ്സ് കഴിഞ്ഞ് ചേഞ്ച് ചെയ്യണം. പാഡ് കംഫർട്ടബിൾ ആയിരിക്കും തീർച്ചയായിട്ടും യൂസ് ചെയ്യുക. ബട്ട് റാഷസ് ഉള്ളവർ, ബുദ്ധിമുട്ടുള്ളവർ, എപ്പോഴും പാഡ് വാങ്ങാൻ നമുക്ക് ഫിനാൻഷ്യലി ഒരുപാട് പ്രയാസമാണ്. അത്തരക്കാർക്കൊക്കെ menstrualcup use ചെയ്യാവുന്നതാണ്. ഇനി ഈ ടോക്സിക് ഷോ ഷോക്ക് സിൻഡ്രോം ഒരിക്കലും menstrualcup വെക്കുന്നതുകൊണ്ട് വരില്ല. But there is a minor chance, അല്ലെങ്കിൽ ഒരു point zero zero one percent chance ഉണ്ടോയെന്ന് ചോദിച്ചാൽ യെസ് എന്ന് പറയേണ്ടി വരും. കാരണം നമ്മൾ കുറേ നേരം വെക്കുന്നു, ട്വൽവ് അവേഴ്സ് കൂടുതൽ വെക്കാനൊന്നും പാടില്ല. നിങ്ങളിത് ഫില്ലായാൽ ചിലപ്പോൾ ത്രീ ഫോർ അവേഴ്സിനുള്ളിൽ ഫില്ലാവാം, ചിലർക്ക് സിക്സ് അവേഴ്സിനുള്ളിൽ ഫില്ലാവാം. അപ്പം നിങ്ങളിത് റിമൂവ് ചെയ്യുക. ബട്ട് ട്വൽവ് അവേഴ്സിൻ്റെ അപ്പുറം നമ്മളിത് ഉള്ളിൽ വെച്ചിട്ട് വെക്കുന്ന പരിപാടി പറ്റില്ല.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പ്രോസ് പ്രോസ് ആൻഡ് കോൺസ് ഇപ്പം ഞാൻ പറഞ്ഞു, കുറേ നല്ല ബെനിഫിറ്റ്സ് ഉണ്ട്, മാക്സിമം നല്ല ബെനിഫിറ്റ്സ് ആണുള്ളത്. അപ്പോൾ സ്വിച്ച് ചെയ്യാൻ പറ്റുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ സ്വിച്ച് ചെയ്യാം. നിങ്ങൾക്ക് ഈ വിഷയത്തിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Jobitha Abshen, Doctor Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല.